കൂരിയാട് നിർമ്മാണം നടക്കുന്ന ദേശീയപാത ഇടിഞ്ഞ് സർവീസ് റോഡിലേക്ക് വീണു കൂരിയാട് ഭാഗത്തെ ഉയരപാതയും സർവീസ് റോഡുമാണ് ഇടിഞ്ഞത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ കോഴിക്കോട് തൃശൂർ ദേശീയപാതയിൽ കൂരിയാട് പാടം ഭാഗത്താണ് റോഡ് ഇടിഞ്ഞു താഴ്ന്നത് ദേശീയപാത അറുപത്തിയാറിൽ പാടം ഭാഗത്ത് കെട്ടി ഉയർത്തിയ ഉയരപ്പാതയും റോഡിനോട് ചേർന്ന സർവീസ് റോഡുമാണ് ഇടിഞ്ഞു താഴ്ന്നത് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ റോഡ് വലിയ ശബ്ദത്തോടെ ഇടിയുകയായിരുന്നു വലിയ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഉയരപാത ഇടിഞ്ഞ് സർവീസ് റോഡിലേക്ക് വീഴുകയായിരുന്നു സർവീസ് റോഡിൽ വിള്ളലും വീണിട്ടുണ്ട് നിർമ്മാണം പുരോഗമിക്കുന്നുണ്ടെങ്കിലും റോഡ് താൽക്കാലികമായി കൊടുത്തിരുന്നു റോഡിലൂടെ വാഹനങ്ങൾ കടന്നുപോകുന്ന സമയത്ത് തന്നെ റോഡ് ഇടിയുകയായിരുന്നു റോഡ് ഇടിയുന്ന ശബ്ദം കേട്ട് ഉടൻ തന്നെ ആളുകൾ വാഹനം നിർത്തി ഇറങ്ങി ഓടിയതിനാൽ ആരും അപകടത്തിൽപ്പെട്ടില്ല അപകടത്തെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചു കുരിയാട് പാടം പാടംഭാഗത്ത് വെള്ളം കയറുന്ന പ്രശ്നം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ ഇവിടെ തറനിരപ്പിൽ നിന്ന് ഏറെ ഉയരത്തിലാണ് സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത് അതിനേക്കാൾ ഇരട്ടിയിലധികം ഉയരത്തിലാണ് മെയിൻ റോഡും നിർമ്മിച്ചിട്ടുള്ളത് തറനിരപ്പിൽ നിന്ന് കെട്ടി ഉയർത്തിയാണ് റോഡുകൾ നിർമ്മിച്ചിട്ടുള്ളത് പ്രദേശത്ത് വെള്ളം കെട്ടുണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ നേരത്തെ തന്നെ കമ്പനിയെ അറിയിച്ചിരുന്നതാണ് എന്നാൽ വേണ്ട നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി വെള്ളം കെട്ടി നിന്നതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം ഉയരപ്പാത ഇനിയും ഇടിഞ്ഞു വീഴുമോ എന്ന ആശങ്കയും നാട്ടുകാർ പങ്കുവയ്ക്കുന്നുണ്ട് ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത് സമ ഹൈപ്പർ മാർക്കറ്റ് തിരൂർ റോഡ് മൈലപ്പുറം മലപ്പുറം